ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ ക്ഷണിക്കുന്നു. 1 കൊറിന്തോസ് 3 അധ്യായം നമ്മളിതോടെ പങ്കുവയ്ക്കാൻ പോകുന്നു. പൗലോസ്ലീഹ മനുഷ്യരെക്കുറിച്ചുള്ള പൗലോസ്ലീഹായുടെ കാഴ്ചപ്പാടുകളാണ്. ആത്മീയ മനുഷ്യരെന്ന രീതിയിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നില്ല, ജഡിക മനുഷ്യരെന്ന രീതിയിലേ സംസാരിക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ള രീതിയിൽ പറയുന്നു. ഇപ്പോഴും ഞാൻ എൻ്റെ ഗുരുവിനെക്കുറിച്ച് സംസാരിക്കുകയും ഗുരുവിനെക്കുറിച്ച് പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അത് സ്വീകരിക്കുന്നതിന് പകരം നിങ്ങൾ ശിശുക്കളെ പോലെ പാല് മാത്രം കുടിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. നിങ്ങൾ ജഡികരായി തന്നെ വസിക്കുന്നു. നിങ്ങളിൽ ലോകത്തിൻ്റെ എല്ലാ ദൂഷണങ്ങളുമുണ്ട്. ദേഷ്യം, വാശി, കുശുമ്പ്, അസൂയ, ഇങ്ങനെ ജഡികൻ ആയ മനുഷ്യൻ ആണ് എന്ന് പൗലോസ്ലീഹ ഇതിൽ പറഞ്ഞു വയ്ക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ബൈബിൾ വിശകലനം ചെയ്യുമ്പോൾ ഈ ബൈബിളിലെ ചെറിയ ചെറിയ വചനങ്ങൾ ഒരു ക്രിസ്ത്യാനിയുടെ നിത്യജീവിതത്തിൽ, ഒരു ക്രിസ്തുവിനെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ നിത്യജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കണം, എങ്ങനെ ജീവിതത്തിൽ അത് ഉപയോഗിക്കപ്പെടണം എന്നൊരു ക്രിസ്ത്യാനി മനസ്സിലാക്കുകയും ക്രിസ്തുവിനെ അറിയാൻ ആഗ്രഹിക്കുന്നവൻ മനസ്സിലാക്കുകയും ചെയ്തിരിക്കണം. നിർബന്ധമാണ്. ഒത്തിരി നമ്മൾ അലവറുതയിട്ട് ഒത്തിരി വചനങ്ങളുടെ പുറകെ പോകുന്നതിലല്ല കാര്യമിരിക്കുന്നത്. കിട്ടുന്ന വചനങ്ങളിൽ നിന്ന് ഗ്രഹിക്കാൻ പറ്റുന്നത് ദൈവികത ഉൾക്കൊണ്ടുകൊണ്ട് ഗ്രഹിക്കാനും അത് മനസ്സിലാക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനും പരിശുദ്ധാത്മാവിൻ്റെ സഹായം അപേക്ഷിക്കാനും കഴിയണം. അങ്ങനെ കിട്ടുന്ന ചെറിയ വചനത്തിൽ നിന്ന് ഒരു മനുഷ്യൻ എങ്ങനെ ജഡികനല്ലാതെ ഭൂമിയിൽ ദൈവികമായി ജീവിക്കാൻ കഴിയും എന്ന് വിലയിരുത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഭൂമിയിലെ ജീവിതയാത്രകളിൽ പരാജയപ്പെടുകയില്ല. നമ്മുടെ ജീവിതയാത്രകളിലൊക്കെ നമുക്ക് സംഭവിക്കുന്നത്, നമ്മൾ ദൈവത്തെ ഒത്തിരി സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യാറുണ്ട് പലരും. ഈ പല വ്യക്തികളും ദൈവത്തെ സ്നേഹിക്കാനുണ്ടാകുന്ന ഒരു സാഹചര്യം ജീവിതത്തിലേക്ക് ഏതെങ്കിലും രീതിയിൽ ഉരുത്തിരിയുമ്പോഴായിരിക്കും ഭയങ്കര ആഴത്തിൽ സ്നേഹിക്കുന്നത്. അതിനെന്തേലും ഒരു സാഹചര്യം, ഒന്നിൽ സമ്പദ് മേഖലയാകാം, അല്ലെങ്കിൽ രോഗമേഖലയാകാം, അല്ലെങ്കിൽ മക്കളുടെ തകർച്ചകളാകാം, ജീവിതത്തിലെല്ലാം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയാകാം. ഇങ്ങനെ ഏതേലും മാനുഷികമായ ഒരു സാഹചര്യം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴാണ് പലരും തീവ്രമായി ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങുന്നത്, ദൈവത്തെ അറിയാൻ വേണ്ടി ശ്രമിക്കുന്നതൊക്കെ. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നുമില്ലാതെ സൗഭാഗ്യങ്ങൾ തന്ന് പരിലാളനകളോടുകൂടി വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നന്നായി ഈ ഭൂമിയിൽ കഴിയുമ്പോൾ ദൈവത്തെ അറിയണമെന്നും ദൈവത്തെ ഇഷ്ടപ്പെടണമെന്നും ദൈവത്തെ ആഗ്രഹിക്കുന്നുവെന്നും ദൈവത്തിൻ്റെ ഹിതങ്ങൾ മാനിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ പഠിക്കാനും ദൈവത്തോട് കൂടുതൽ അടുക്കാനും ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും ലോകത്തിൻ്റെ ക്ഷണികത മനസ്സിലാക്കിക്കൊണ്ട് സ്വർഗരാജ്യത്തിൻ്റെ തുറവി മനസ്സിലാക്കാനും ഒക്കെ കഴിയുകയും നമ്മളിൽ അന്തർലീനമായി കിടക്കുന്ന പാപകരമായ മേഖലകൾ കണ്ടെത്താനും അത് വിട്ടുകളയാനും അങ്ങനെ നല്ല കാലത്തിൽ ദൈവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതമാണ് ഏറ്റവും പൂർണ്ണവും സത്യസന്ധവും നീതിയുക്തവുമായി ജീവിച്ചു പോകുന്നത്. മറ്റത്, ദൈവത്തെ തിരിച്ചറിയുവാൻ വേണ്ടി ഓരോ അവസരങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടുന്നു. അതും ദൈവികമായ ഇഷ്ടങ്ങളെ നമ്മൾ പരിഗണിക്കാതെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴാണ് മിക്കവാറും ഒരു മനുഷ്യൻ പരാജയത്തിൻ്റെ പല പടുകുഴികളിലൂടെയും കയറിയിറങ്ങുന്നത്. അവനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്ന ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള ചില കരുണയുടെ ഭാഗമാണ് അവനെ വീണ്ടും പല തകർച്ചകളിലൂടെയും ദുഃഖങ്ങളിലൂടെയും വിഷമങ്ങളിലൂടെയൊക്കെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷേ അങ്ങനെ കടന്നു വന്നാൽ പോലും അതും ഒരു താൽക്കാലികമായ അവസ്ഥയായാണ് അവിടെ നിലനിൽക്കുന്നത്. ഈ വചനത്തിലും അതിൻ്റെ ഒരു അവസ്ഥയുണ്ട്. മനുഷ്യനോട് എന്തെല്ലാം പറഞ്ഞിട്ടും മനുഷ്യനെ വിശുദ്ധീകരിക്കാൻ കടന്നു വന്നിട്ടും ഒക്കെ പൗലോസ്ലീഹായ്ക്കൊക്കെ ആ ജഡിക മനുഷ്യനെയാണ് അവിടെ കണ്ടുമുട്ടാൻ കഴിയുന്നത്. ദൈവികതയിൽ ആഴമായി ദൈവത്തിൻ്റെ കൂടെ ജീവിക്കണമെന്ന ആഗ്രഹമുള്ള പൗലോസ്ലീഹായുടെയൊക്കെ സ്വഭാവ രീതിയിലുള്ള ഒരു മനുഷ്യനെ വാർത്തെടുക്കാൻ കഴിയാതെ പോകുന്ന മനുഷ്യനെ കുറിച്ചാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് സംഭവിക്കുന്നതല്ല. ആ കാലഘട്ടം മുതൽ ഇന്ന് വരെ അങ്ങനെയല്ലാത്ത ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ കൂട്ടായ്മയായിരുന്നു നമ്മളെല്ലാവരുമെങ്കിൽ ഇന്നും നമ്മൾ ജഡികരെക്കാൾ ഉപരി മാനുഷികരായി ജീവിക്കുന്ന മനുഷ്യനായി തീർന്നേനെ. ഇന്നും ശരിക്ക് നമ്മളെല്ലാം ജഡികരാണ് പ്രിയപ്പെട്ടവരെ. അതാണ് നമ്മുടെ ദയനീയത. കാരണം ഏതേലും അവസ്ഥാന്തരങ്ങളിലൂടെ ദൈവത്തെ തേടി ചെല്ലുന്നതിനേക്കാൾ ഉപരി, ചുരുക്കി പറയുന്നത് ഞാൻ, എല്ലാ സംവിധാനങ്ങളിലും ഒരുങ്ങി സന്തോഷവാനായി ജീവിക്കുന്ന സമയത്ത് ദൈവത്തെ തേടാൻ കഴിയുന്നവരാണ് യഥാർത്ഥമായി ദൈവത്തെ അന്വേഷിക്കുന്നവൻ. അവനത് തേടുക മാത്രമല്ല, അവന് ഈ വചനത്തിൻ്റെ അവസാനത്തിൽ പറയുന്ന മാതിരി അസൂയ, കുശുമ്പ്, ജഡികാസക്തികൾ ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളും കാണില്ല. അവൻ അതിൽ നിന്നൊക്കെ വിട്ടകന്ന് നിൽക്കുവാനും ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ശരീരത്തെയും ചിന്തകളെയും ബുദ്ധികളെയും കാഴ്ചപ്പാടുകളെയും ഒക്കെ ദൈവീകമായി ചിന്തിച്ചുകൊണ്ട് പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും മറ്റുള്ളവനോട് സൗഹൃദത്വം പുലർത്തുകയും ഏത് വിട്ടുവീഴ്ചയുടെ തലങ്ങളിലും ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നവനായി മാറും.
അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഒരിക്കലും വരുന്നില്ല. നമ്മളെല്ലാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ജീവിതാനുഭവത്തിൽ, എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഞാൻ കാണുന്ന ഒരവസ്ഥ, മനുഷ്യനെ കുറിച്ച് എത്ര തിരിച്ചറിവുകൾ കിട്ടിയാലും തിരുത്തപ്പെടാൻ കഴിയാത്ത മനുഷ്യൻ എന്ന് പറഞ്ഞാൽ 100 വ്യക്തികൾ എൻ്റെ മുന്നിൽ പ്രാർത്ഥനാവശ്യങ്ങളോ തകർച്ചകളോ അങ്ങനെയുള്ള നന്മ കൊണ്ടാരും ദൈവത്തെ അന്വേഷിക്കാൻ വരുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ബ്രദറെ, എനിക്ക് നല്ല വിശുദ്ധിയോടെ ജീവിക്കണം, എനിക്കിപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എനിക്ക് ദൈവത്തിൽ നിന്ന് മറ്റുള്ള ബാഹ്യമായ നേട്ടങ്ങളൊന്നും നേടാനില്ല, എല്ലാം എന്നെ പരിപാലിച്ചിട്ടുണ്ട് ദൈവം. പക്ഷെ ദൈവികമായ ആഴത്തിൽ ദൈവത്തോടു കൂടി ഇനി ജീവിക്കാൻ എന്തെങ്കിലും കുറവുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് ഒന്ന് നോക്കാനായിട്ടും അങ്ങനെ ഒരു ജീവിതം നയിക്കാനായിട്ടും എനിക്ക് താല്പര്യമുണ്ടെന്ന് പറയുന്നവരെ ഞാൻ വളരെ ചുരുക്കമേ കണ്ടിട്ടുള്ളൂ, വളരെ ചുരുക്കം. ഈ വിളിക്കുന്നവർ എല്ലാവരും അല്ലെങ്കിൽ ബന്ധപ്പെടുന്നവരെല്ലാം ഒന്നല്ലെങ്കിൽ ഒരു രീതിയിൽ ഒത്തിരി നാശങ്ങൾ ഏറ്റുവാങ്ങുന്നവരോ തകർച്ചകൾ ഏറ്റുവാങ്ങുന്നവരാ. പറയുമ്പോൾ അവരെല്ലാം വലിയ പ്രാർത്ഥനക്കാരും ഇനി ലോകത്തിനി അവർ കേൾക്കാനായിട്ട് ആരും ഉണ്ടാകുകയുമില്ല. അങ്ങനെ ഇരിക്കുന്നവരായിരിക്കും ഒരു വിളിക്കുന്നതിൽ ഒരു 85% പേര്. അവരുടെ ആ സമയത്തുള്ള തീക്ഷ്ണതയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ തകർച്ചയുടെ ആഴം എത്രത്തോളം വലുതാണോ, അത് രോഗമാണെങ്കിലും കടബാധ്യതയാണെങ്കിലും ഇല്ലായ്മയാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ അതിൻ്റെ ശക്തി എത്രത്തോളം ആഴമാണോ അതിൻ്റെ 70 ഇരട്ടി തീക്ഷ്ണതയിലായിരിക്കും ഒരു ദൈവത്തെ തേടുന്നതായിട്ട് അവരുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. അപ്പൊ ഞാനീ പറയുന്നത് എന്നാ വെച്ചാൽ, ഹൃദയത്തിൻ്റെ അകത്തു നിന്ന് ദൈവത്തോടുള്ള സ്നേഹത്തെക്കാൾ ഉപരി തകർച്ചയ്ക്കകത്തോടെ കടന്നു വന്ന വീഴ്ചകളുടെ ദുഃഖത്തിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രവണത പോലെയാണ് ദൈവത്തോടുള്ള സ്നേഹം അവരിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ വരുന്ന മനുഷ്യൻ എപ്പോഴും ഏതേലും മേഖലകളിൽ സ്വാർത്ഥത ഉൾക്കൊള്ളുന്നവനായിരിക്കും. എന്ന് പറഞ്ഞാൽ അവനിൽ നിന്ന് ഏതേലും മേഖലയിലുള്ള സ്വാർത്ഥത എന്തെല്ലാം കൊടുത്താലും വിട്ടകലാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിൽ ഏതേലും ഒരു സ്വാർത്ഥത അവനെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടാവും, ഒരു സംശയവും വേണ്ട. കാരണം അത് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ അങ്ങനെ ഹൃദയം പൊട്ടിത്തകർന്ന് വരുന്ന മനുഷ്യരുണ്ട്. ചിലപ്പോൾ ചില കുട്ടികളൊക്കെ ചില പരീക്ഷകളൊക്കെ 8ഉം 10ഉം പ്രാവശ്യമൊക്കെ എഴുതിയിട്ട് കടന്നു വരുന്നവരുണ്ട്. ബ്രദറെ, ഒരു രക്ഷയില്ല, ജീവിതത്തിൽ പരാജയപ്പെട്ടു, ജീവിച്ചിരിക്കണമെന്ന് പോലും ആഗ്രഹമില്ല, മുന്നോട്ട് പോകാൻ ഒരു വഴികളുമില്ല, ഓരോ രാജ്യങ്ങളിൽ എത്തപ്പെട്ട് പോയിട്ട് ഞങ്ങളുടെ ജീവിതം വളരെ ദയനീയമാണ്, എന്തേലും മാർഗത്തിലൂടെ ദൈവം ഒരു കരുണ തരണം. അപ്പം ഞാനവർക്ക് കുറേ ക്ലാസ്സുകൾ കൊടുക്കും, അവരുടെ ജീവിതം ഇതെന്തിനു ചെയ്യുന്നു, എന്തിനാണ് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്, ഇത് നിലനിർത്തണം, ഇന്ന പോലെയൊക്കെ പോകണം. പക്ഷേ ഇത് കൈ കിട്ടിയാൽ എങ്ങനെയേലും കരഞ്ഞ് പ്രാർത്ഥിച്ച് കണ്ണീരൊഴുക്കിയൊക്കെ തമ്പുരാൻ്റെ ഒരു കരുണയ്ക്ക് യാചിച്ച് ഇത് ഇവരെയും അതുപോലെ പ്രാർത്ഥിപ്പിച്ചൊക്കെ ഇത് കയ്യിൽ കിട്ടിയാൽ, കൈ കിട്ടിയ ഒരു നിശ്ചിത കാലഘട്ടം കഴിയുമ്പോൾ അവർ വേറൊരു തലത്തിലേക്ക് പോകുന്നു. അവർക്ക് പിന്നെ ഈ പ്രാർത്ഥനയെ അറിയില്ല, അവർക്ക് ദൈവത്തെ അറിയില്ല, പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അറിയില്ല, പിന്നെ അവർക്ക് സമയമില്ല, അവർ തിരക്കിൻ്റെ മേഖലയിൽ പോകുന്നു.
അപ്പൊ ഞാനീ പറഞ്ഞു വരുന്നത്, ഇതിന് ഇങ്ങനെ ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക് കാരണം ആവശ്യക്കാർ മാത്രമായി രൂപപ്പെടുന്നു. ക്രിസ്തുവിനെയോ ക്രിസ്തു ഇഷ്ടത്തെയോ ലോകത്തിനപ്പുറത്തേക്കുള്ള മനുഷ്യന്റെ കിടന്നുപോക്കിനെയോ ഉൾക്കൊള്ളാൻ അവരാരും തയ്യാറല്ല. ലോകത്തിൽ ഇന്ന് നിലനിൽക്കുമ്പോൾ ഇന്ന് കിട്ടുന്ന സന്തോഷമാണ് അവരുടെ ഏറ്റവും വലുതെന്നാണ് ഞാനത് ഇന്ന് പഠിക്കുന്നത്. നാളെ ലോകത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നാലും അത് എനിക്ക് സംഭവിക്കില്ല, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാനിനിയിപ്പോൾ ഇങ്ങനെ പോകും, ഞാനിങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, നന്നായിരിക്കുന്നു എന്ന ഒരവസ്ഥ ഇവരെയൊക്കെ കീഴ്പ്പെടുത്തുന്നതായിരിക്കാം ഇവരൊക്കെ ഇങ്ങനെ ഒരു തലത്തിലേക്ക് പോകുന്നത്. ഇനി വേറൊരു ചില വിഭാഗം എന്ന് പറഞ്ഞാൽ കടബാധ്യതകൾ കൊണ്ട് തകർന്ന് ഒരു ഗതിയുമില്ലാതെ വർഷങ്ങൾ കിടക്കുന്നവരാണെങ്കിൽ പോലും അവൻ്റെ കയ്യിലേക്ക് നിധി കൊടുക്കുന്ന മാതിരി ദൈവം ലക്ഷങ്ങൾ കൊടുത്താൽ പോലും ആ പണത്തിൽ നിന്ന് അർഹതയോടെ സന്തോഷത്തോടെ ഒരു വിഹിതം നല്ല രീതിയിൽ കൊടുക്കാൻ പറഞ്ഞാൽ അവൻ്റെ ഹൃദയം തകരും. അവൻ അവിടെ വെച്ച സംഗതി ഉടക്കാവും, അവൻ്റെ മാനസികാവസ്ഥ മൊത്തം തകരാറിലാവും. ഇതൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ദൈവികമായ യഥാർത്ഥ ആഴമില്ലായ്മയും ദൈവത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ മനുഷ്യന് ഭൂമിയിലെ അവസ്ഥകളിൽ വിടുതൽ കിട്ടാതെ പോവുകയും ചെയ്യുന്നതാണ്. ഇത് ഏതേലും ഒരു ആഗ്രഹത്തിൽ മനുഷ്യൻ്റെ മനസ്സ് ബന്ധിച്ച് കിടക്കുന്ന മേഖലയെ പൈശാചികമായ പ്രവർത്തനത്തിൽ പിശാചിനെ തന്നെ തിരിച്ചറിയാൻ പറ്റും. നമ്മൾ എത്രയൊക്കെ വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞാലും എത്രയൊക്കെ മാറ്റമുണ്ടാകുമെന്ന് പറയുമ്പോഴും നമ്മൾ ഈ ജഡികത നമ്മളിൽ കിടക്കുന്ന ഏതേലും മേഖലകൾ ഒളിഞ്ഞു കിടപ്പുണ്ടോ എന്ന് ദൈവികത കിട്ടുന്ന സന്ദർഭത്തിൽ മനസ്സിലാക്കാനും ആ മേഖലകൾ എടുത്തു കളയാനും ആ മേഖലകളിൽ തുറവി കിട്ടുന്നതിന് വേണ്ടിയും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ വിളിക്കുന്നവരാണെങ്കിലും പ്രാർത്ഥനയിൽ അത്ഭുതം കിട്ടിയവരാണെങ്കിലും ലോകത്തിൽ നിലനിന്നവരാണെങ്കിലും എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, അവരിൽ ഉണ്ടായിരിക്കുന്ന കുറവുകളുടെ മേഖലകൾ ഏതൊക്കെയാണെന്ന് വെളിപ്പെടുത്താനും അത് പറയുവാനും ആ മേഖലയ്ക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിപ്പിക്കുവാനും തയ്യാറാകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവികതയിൽ പൂർണ്ണതയോടെ ഈ ലോകത്തിൽ നല്ല മനുഷ്യനായി ദൈവത്തെ ഇഷ്ടപ്പെട്ട് ജീവിക്കുവാനും ജീവിതാനന്തരം കടന്നു പോകുവാനും ഈ ഭൂമിയിൽ നിന്ന് കഴിയുകയുള്ളൂ. മരണത്തിലെ സന്തോഷം ഉൾക്കൊള്ളുവാൻ കഴിയണമെങ്കിൽ നമ്മൾ ലോകത്തിൻ്റെതായി നിൽക്കരുത്. ജഡികനായി നിൽക്കാതെ സ്വർഗരാജ്യത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കുന്നവനാണെന്ന ബോധ്യത്തോടു കൂടി എല്ലാ മേഖലകളിലും വിടുതലുള്ളവനായിരിക്കണം. സമ്പത്താണെങ്കിലും സന്തോഷം പങ്കുവയ്ക്കുന്നതിലാണെങ്കിലും മറ്റുള്ളവരുടെ നേട്ടങ്ങൾ കണ്ട് സന്തോഷിക്കുന്നതിലാണെങ്കിലും മറ്റുള്ളവരെ ഏതെല്ലാം രീതിയിൽ നമുക്ക് സഹായിക്കാൻ കഴിയുമെന്ന തുറവിയോടുകൂടി സഹായിക്കാൻ കഴിയുന്നവനായി ആണ് എങ്കിലും മാത്രമേ ഈ പറഞ്ഞ മാതിരി മരണത്തിലുണ്ടാവുന്ന സന്തോഷം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് നമുക്ക് ആസ്വദിക്കാൻ കഴിയുള്ളൂ. കാരണം ലോകത്തിൻ്റെ സന്തോഷങ്ങളും ലോകത്തിൻ്റെ കാഴ്ചകളെ മാത്രം മനുഷ്യൻ വീക്ഷിക്കാതെ ഇതിനപ്പുറത്ത് വചനം പറഞ്ഞിരിക്കുന്നത് അനുസരിച്ചുള്ള ഒരു യാത്രയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി ഓരോരുത്തരും.
അപ്പോൾ അവർക്കതിൻ്റെ സന്തോഷം അനുഭവിക്കാൻ കഴിയും. നമ്മൾ സന്തോഷം അനുഭവിക്കാൻ പറ്റാതെ പോകുന്നു, മരണഭയവും കാര്യങ്ങളും രോഗാവസ്ഥയൊക്കെ വരുന്ന മനുഷ്യൻ ചുരുണ്ടു പോകുന്നതിൻ്റെ കാരണം അവൻ ലോകത്തിൽ തന്നെ തളയ്ക്കപ്പെടുന്നു. അതിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് അവന് ഹൃദയത്തിലൂടെ ഒരു ഉൾക്കാഴ്ച നേടാൻ കഴിയാതെ പോകുന്നതും കൂടെയാണ് അതിന് കാരണം. അപ്പോൾ ഈ ഉൾക്കാഴ്ച നേടണമെങ്കിൽ ലോകത്തിലേത് നിമിഷവും നമ്മൾ ക്ഷണികനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കണമെങ്കിൽ ലോകത്തിലുള്ള ആഗ്രഹങ്ങളുടെ എല്ലാം മേൽ നമുക്ക് പൗലോസ്ലീഹ പറയുന്ന മാതിരിയുള്ള വിടുതൽ നേടിയെടുക്കാൻ കഴിയണം. എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞാലും എങ്ങനെയൊക്കെ ഹൃദയം പൊട്ടിക്കിടക്കും എന്ന് പറഞ്ഞാലും നാളുകൾ അവൻ ഒന്നുമില്ലാതെ കിടക്കുന്നവനാണെന്ന് പറഞ്ഞാലും അവന് ഏതേലും ഒരു മാർഗത്തിൽ ദൈവം പൂർണ്ണമായൊരു സംരക്ഷണം കൊടുത്തവനെ സഹായിച്ചാൽ മനുഷ്യന് പറ്റുന്ന ഏറ്റവും വലിയൊരു പരാജയം അവൻ്റെ ഇന്നലകളെ അവൻ ഒരിക്കലും ഓർക്കുകയില്ല. അവൻ്റെ മുന്നിൽ പിന്നീട് വരുന്ന മനുഷ്യരൊക്കെ അവൻ ജീവിച്ച കാലഘട്ടത്തിലെ എത്ര ഇല്ലായ്മയെ കൂടെ കടന്നു വന്നാലും അവനോടൊരു കനിവോ ദയയോ ഒരു വിടുതലോ വിട്ടുവീഴ്ചയോ ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ രൂപീകരണമോ ഒന്നും ഭൂമിയിൽ മനുഷ്യനുണ്ടാകാറില്ല. അതിൻ്റെ കാരണം അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഒരിക്കലും ദൈവിക പദ്ധതിക്കനുസരിച്ചുള്ള ഒരു ദൈവിക മനുഷ്യനായി തീരുവാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും നമുക്ക് മാറ്റം വന്നിട്ടില്ല എന്നും നമുക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റും. ഈ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അത്ഭുതവും അടയാളവും ദൈവത്തിൻ്റെ പദ്ധതിയല്ല. ദൈവം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ തകർച്ചയിലും നാശങ്ങളിലൂടെയും ഇങ്ങനെയുള്ള മേഖലകളിലെ വിടുതലുകളെ പൂർണ്ണമാക്കുവാൻ അവനെ ഒരുക്കുക എന്നുള്ളതാണ് അവനിലൂടെ ഇങ്ങനെയുള്ള പ്രവൃത്തികളുടെയും തകർച്ചകളുടെയും കാലഘട്ടങ്ങളിൽ ചെയ്യുന്ന ഓരോ അത്ഭുതങ്ങളുടെ പുറകിലെയും സത്യങ്ങൾ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ മാറ്റം വരുത്തുന്ന മനുഷ്യനായി ജീവിക്കാൻ അവന് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ ഈ ഭൂമിയിൽ നടക്കുന്ന അവൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് ഞാൻ പറയും. കാരണം ഇതിനെല്ലാം വില കൊടുത്തിരിക്കും. നമ്മൾ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് വാങ്ങിക്കുന്നുവോ ആ അനുഗ്രഹങ്ങൾക്കനുസരിച്ചൊരു മനുഷ്യനായി ഭൂമിയിൽ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അറിവ് കിട്ടിയ മനുഷ്യൻ്റെ പരാജയവും നാശവും വളരെ വലുതായിരിക്കും. അങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടി എത്ര അലമുറയിട്ട് ഭൂമി കിടന്ന് കരഞ്ഞാലും അവൻ രക്ഷപ്പെടണമെന്നില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. എന്ന് പറഞ്ഞാൽ അവൻ ദൈവത്തിൽ നിന്ന് അറിവും സ്നേഹവും കരുതലും സ്വീകരിച്ചവനാണ്. അവൻ ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് അകന്നു പോകുന്നു എങ്കിൽ അവൻ കൊടുക്കേണ്ട വില ചെറുതൊന്നുമായിരിക്കില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള മേഖലകളെയും കൂടെ ഒന്ന് തുലനം ചെയ്തുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾ തീർച്ചയായും സംരക്ഷിക്കപ്പെടുന്നവരും നിങ്ങളുടെ ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നവരും നിങ്ങളുടെ തലമുറകൾ നിലനിൽക്കുന്നവരും അനുഗ്രഹീതരുമായിരിക്കും. ഇല്ലായെങ്കിൽ ഇതിൻ്റെ എല്ലാം വിലകൾ ഇവിടെ വെച്ച് കൊടുക്കേണ്ടതും വരും. ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന കാലം വരെ സന്തോഷത്തിൽ ഉപയോഗിക്കാൻ കഴിയാതെയും പോകും. അതുകൊണ്ട് നമുക്ക് ഒരു പ്രയോജനവുമില്ലാതായി പോകും. ഏത് അത്ഭുതം ഭൂമിയിൽ കടന്നു വന്നാലും അത്ഭുതത്തിനനുസരിച്ചുള്ള ജീവിതം നയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നമുക്ക് പിന്നീട് ഭാവിയിൽ നോക്കിക്കോ, ഏതേലും ഒരു മേഖലയിൽ നഷ്ടത്തിൻ്റെയും കോട്ടത്തിൻ്റെയും കണക്ക് മാത്രം പറയുന്നതായിരിക്കും എല്ലാ മനുഷ്യൻ്റെ ജീവിതത്തിലും. ഇതുപോലെ നൂറുകണക്കിന് മനുഷ്യരെയും വ്യക്തികളെയും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ചുമ്മാ കാലത്തെ മുതൽ വൈകിട്ട് വരെ ഒരു വിഷയത്തിന് വിളിക്കുന്നവർ ഇങ്ങോട്ട് ലോകത്ത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോ അത് എനിക്കിട്ട് തരികയല്ല ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എവിടുന്നേലും നല്ല അറിവ് കിട്ടിയാൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാകാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും വലുത്. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കാൻ വേണ്ടത് അത്ഭുതവും അടയാളങ്ങളും മറ്റേ ഈ പറഞ്ഞ മാതിരി ഗിമിക്കൊന്നും അല്ല. ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ മാറ്റത്തെ പറ്റിയുള്ള ക്ലാസ്സുകളാണ്. ചുമ്മാ വചനം കാലത്തെ മുതൽ വൈകിട്ട് വരെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക മാത്രമല്ല മനുഷ്യർ ചെയ്യേണ്ടത്. അടിസ്ഥാനപരമായ ക്ലാസ്സിലൂടെ മനുഷ്യന്റെ മനസ്സിന് ഇളക്കം തട്ടാൻ കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. 100 പേരിൽ ഒരാളെ മാത്രമേ തമ്പുരാന് കിട്ടുകയുള്ളൂ എന്ന് ഇപ്പോഴും ഞാൻ പറയുന്നു. എനിക്ക് തന്നെ അറിയാം നൂറുകണക്കിന് മനുഷ്യരെ. അതിൽ ദൈവസ്നേഹമറിഞ്ഞ് ദൈവ പരിലാളനമറിഞ്ഞ് കിട്ടിയതിന് നന്ദി കൊടുത്തുകൊണ്ടും മഹത്വം കൊടുത്തുകൊണ്ടും എല്ലാ മേഖലയിലും അകമൊഴിഞ്ഞ വിടുതൽ കാണിച്ച് നിലനിൽക്കുന്ന മനുഷ്യനെ വിരലിൽ എണ്ണാവുന്നതേ ഉള്ളൂ, വിരലിൽ. പിന്നെയാണോ നമ്മൾ എത്ര വായിട്ടലച്ചാലും ദൈവത്തിന് വേണ്ടിയോ ലോകത്തിൽ നിന്ന് ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് വേണ്ടി ഒരു മനുഷ്യനെ കിട്ടുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇത് കേൾക്കുന്നവർ ഈ അർത്ഥത്തിൽ നിങ്ങളെ തന്നെ വിലയിരുത്തി ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.